കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടും സേഫായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പം ഇന്ന് ഞാൻ വന്നേക്കണത് ഒരു ചെറിയൊരു ടിപ്സും കൊണ്ടാണ്. നമ്മുടെ പുരികം നല്ല കട്ടിയിൽ വളരാനും പുരികത്തിന് നല്ല കറുപ്പ് കിട്ടാനൊക്കെ പറ്റിയ ഒരു നാച്ചുറൽ ടിപ്സും കൊണ്ടാണ് കേട്ടോ. അപ്പം ഞാനുണ്ടല്ലോ സ്ഥിരമായിട്ട് രണ്ട് ടിപ്സുകൾ ചെയ്യാറുണ്ട് കേട്ടോ. രാവിലെ വൈകുന്നേരം രണ്ട് ടിപ്സ് ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ എൻ്റെ പുരികം നല്ല കട്ടിയിൽ വളരുന്നുണ്ട്. ദാ പുരികത്തിൽ നല്ല കറുപ്പുണ്ട്, ഞാൻ കാണിച്ച കേട്ടോ. ഇതാ പുരികത്തിൻ്റെ പുരികത്തിൽ ഹൈബ്രോ പെൻസിൽ ഒന്നും തന്നെ തേച്ചിട്ടില്ല കേട്ടോ. കണ്ടില്ലേ, ഒറിജിനൽ കളറാണ്. അപ്പം നമുക്ക് നോക്കാം എന്ത് ടിപ്സാണെന്ന് നോക്കിയാലോ. അപ്പം അതിന് മുന്നേ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ല കേട്ടോ. ഇതുവരെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റൊക്കെ ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പം ഞാൻ പറഞ്ഞു പുരികം നല്ല കട്ടി വളരുന്ന നമുക്ക് നാച്ചുറൽ ടിപ്സ് തന്നെ ചെയ്യാം കേട്ടോ. ഈ ഈ ടിപ്സ് ഉണ്ടല്ലോ നമ്മൾ സ്ഥിരമായിട്ട് തന്നെ ചെയ്യണം കേട്ടോ. സ്ഥിരമായിട്ട് ചെയ്യുമ്പോഴാണ് നമ്മുടെ പുരികം നല്ല കട്ടിയിൽ വളരുള്ളൂ, പുരികത്തിന് നല്ല കറുപ്പ് കിട്ടുള്ളൂ. അപ്പം ഞാൻ ചെയ്യുന്ന കുഞ്ഞു ടിപ്സുകളുണ്ട്. ഒന്നാമത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ രാവിലെ മുഖമൊക്കെ നല്ല വൃത്തിയിൽ അങ്ങ് കഴുകുമല്ലോ, പല്ലൊക്കെ തേച്ച് മുഖം നല്ല വൃത്തി കഴുകും കഴുകുമല്ലോ. അതിനുശേഷം ഞാൻ ചെയ്യുന്ന ഒരു ടിപ്സാണ്, തിളപ്പിക്കാത്ത പാലുണ്ടല്ലോ, തിളപ്പിക്കാത്ത പാലെടുത്ത് നമ്മുടെ മുഖത്തും തേച്ച് കൊടുക്കും കേട്ടോ. മുഖത്തും തേക്കുന്നത് നല്ലതാണ് പാല്, നമ്മുടെ മുഖ സൗന്ദര്യത്തിന് ഏറ്റവും നല്ല സാധനമാണ് കേട്ടോ തിളപ്പിക്കാത്ത പാല്. തിളപ്പിച്ച പാലെടുക്കരുത്. തിളപ്പിച്ച പാലിൽ നമ്മളെ പോലെ ഓയിൽ സ്കിന്നുള്ള പോലുള്ളവരൊക്കെ തേച്ചിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ കുരുക്കളൊക്കെ വരും. തിളപ്പിക്കാത്ത പാലിന് ഒരു കുഴപ്പമില്ല കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് വെച്ചാലും അത്രയും നല്ലതാണ്. അഞ്ചോ പത്ത് മിനിറ്റ് വെച്ചാൽ അത്രയും നല്ലതാണ് കേട്ടോ. ഞാൻ ആ പത്ത് മിനിറ്റൊക്കെ വെക്കാറുള്ളേ. ഞാൻ മുഖത്ത് തേക്കും, അതുപോലെ തന്നെ പുരുകത്തും തേച്ച് കൊടുക്കും. പുരുക തേച്ച് കൊടുക്കുമ്പോൾ ചെറിയ രീതിയിലൊന്ന് അതാ ചെറിയ രീതിയിലൊന്ന് മസാജിങ് കൂടെ കൊടുക്കും. ചെറിയ രീതിയിൽ മസാജിങ് കൂടെ കൊടുക്കുമ്പോഴാണ് നമ്മുടെ പുരിയൊക്കെ നന്നായിട്ടങ്ങ് വളരുള്ളൂ കേട്ടോ. അപ്പം ഈ ഒരു ടിപ്സ് ഞാൻ സ്ഥിരമായിട്ട് ചെയ്യുന്നതാണ്. എൻ്റെ പുരികം നന്നായിട്ട് വളരാനൊക്കെ ഈ തിളപ്പിക്കാത്ത പാൽ എന്നെ സഹായിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞൊരു പത്ത് മിനിറ്റ് കഴിയില്ല, പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ കടലമാവ് ഉപയോഗിച്ചൊക്കെ മുഖം നല്ല വൃത്തി അങ്ങ് കഴുകിയെടുക്കുക കേട്ടോ ചെയ്യണത്. പിന്നെ ചെയ്യണത് നമ്മൾ കിടക്കാൻ നേരത്ത് കിടക്കാൻ നേരത്ത് നമ്മൾ പല്ലൊക്കെ തേച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് അല്ല ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് പല്ലൊക്കെ തേച്ച് എല്ലാം കഴിഞ്ഞതിന് ശേഷം മുടിയൊക്കെ നല്ല വൃത്തിയിൽ ചീകി ജട കളഞ്ഞ് മുടിയെല്ലാം പൊക്കി കെട്ടി വെച്ച് എല്ലാം കഴിഞ്ഞ ശേഷം ഞാൻ കൈ നല്ല വൃത്തി കഴുകുക കേട്ടോ. കാരണം നമ്മുടെ കൈകളിൽ ഈ എണ്ണമയം അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മുടെ നമ്മൾ എന്തെങ്കിലും സാധനം പുരികത്തൊക്കെ തേക്കുമ്പം നമ്മുടെ കൈകളിലെ പൊടികളോ എണ്ണമയമൊക്കെ വരുമ്പോൾ അത് പുരികം കൊഴിച്ചിലിന് സാധ്യതയുണ്ട് കേട്ടോ. അപ്പം നല്ല വൃത്തി കൈയൊക്കെ നല്ല വൃത്തി കഴുകിയതിന് ശേഷം നമ്മൾ അടുത്ത് ചെയ്യാൻ പോകുന്ന ടിപ്സാണ് ആവണക്കെണ്ണ. ആവണക്കെണ്ണ ഞാൻ ഡെയിലി തേക്കുന്ന ഒരു സാധനമാണ് കേട്ടോ. എൻ്റെ പുരികം നല്ല കട്ടിയിൽ വളരാനും പുരികത്ത് നല്ല കറുപ്പ് കിട്ടാനൊക്കെ എന്നെ സഹായിച്ച ഒരു ടിപ്പാണ് ആവണക്കെണ്ണ. ആവണക്കെണ്ണ എടുക്കുന്നത് വെച്ചിട്ട് ഒരുപാട് ഒരു സ്പൂൺ രണ്ട് സ്പൂണൊന്നും ആവണക്കെണ്ണയുടെ ആവശ്യമൊന്നുമില്ല. നമുക്കറിയാം ആവണക്കെണ്ണ നല്ല കട്ടിയുള്ള ഒരു ഓയിലാണല്ലേ. അപ്പം നമുക്ക് ഒരുപാടൊന്നും വേണ്ട, ഒന്നോ രണ്ടോ തുള്ളി മാത്രം മതി. അതെടുത്ത് പുരികത്ത് നല്ലവണ്ണം അങ്ങ് തേച്ച് കൊടുക്കാം കേട്ടോ. തേച്ച് കൊടുത്തിട്ട് ചെറിയ രീതിയിൽ പതുക്കെ പതുക്കെ ഒന്ന് മസാജിങ് കൂടെ കൊടുക്കുക. മസാജിങ് കൂടെ കൊടുക്കുമ്പോഴാണ് നമ്മുടെ പുരികം നന്നായിട്ട് വളരുള്ളൂ. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ ഇവിടെയൊക്കെ തേക്കുക നമുക്ക് കുരുക്കളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പം പുരികത്ത് മാത്രം തേക്കുക. പിന്നെ നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് മസാജിങ് കൂടെ ഒന്ന് കൊടുക്കുക. പുരികം നന്നായിട്ട് കട്ടിയിൽ തന്നെ വളരാൻ അടിപൊളി സാധനമായിട്ട് ആവണക്കെണ്ണ. പക്ഷെ ആവണക്കെണ്ണയും പിന്നെന്താ പറയുക ഈ പാലും അല്ലാതെ വേറെ കുറേ ടിപ്സുകളുണ്ട്. ഇതല്ലാതെ നമുക്ക് വേറെ ടിപ്സുകളൊക്കെ ചെയ്യാം കേട്ടോ പുരികം വളരാൻ. പക്ഷെ എന്നെ കൂടുതൽ സഹായിച്ച സാധനം ഈ ആവണക്കെണ്ണയാണ്. അപ്പോൾ ആവണക്കെണ്ണ ഇതുവരെ ഉപയോഗിക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ഉപയോഗിച്ച് നോക്കൂ, നല്ല റിസൾട്ട് ഉണ്ട്. എത്ര പൊഴിഞ്ഞു പോയ പുരികം പോലും വളർത്തിയെടുക്കാൻ സാധിക്കുന്ന ഒരു സാധനമാണ് ആവണക്കെണ്ണ. പിന്നെ വേറെ കുറേ ടിപ്സുണ്ട്, ഞാൻ പറഞ്ഞു തരാം കേട്ടോ. പിന്നെ വേറെ ടിപ്സാണ് വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ഇപ്പം തേക്കുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുരുക്കളൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഡ്രൈ സ്കിന്നുകാർക്ക് പ്രശ്നമില്ല, പക്ഷെ ഓയിൽ സ്കിന്നുകാർക്ക് അങ്ങനെയല്ല, നമുക്ക് നമുക്കൊക്കെ കുരുക്കളൊക്കെ വരും. അതുകൊണ്ട് എനിക്ക് ആവണക്കെണ്ണ തേച്ചാൽ എനിക്ക് കുരുക്കൾ അങ്ങനെ വരാറില്ല കേട്ടോ. പക്ഷെ വെളിച്ചെണ്ണ തേക്കുമ്പം പുരികത്തിൻ്റെ ഈ സൈഡിലൊക്കെ കുഞ്ഞു കുഞ്ഞു കുരുക്കൾ വരും. അതുകൊണ്ട് വെളിച്ചെണ്ണ അങ്ങനെ ഞാൻ ഉപയോഗിക്കാറില്ല കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ തേച്ചാലും നമ്മുടെ പുരികം വളരും. അപ്പോൾ വെളിച്ചെണ്ണ തേക്കണ എപ്പോഴാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാത്രി കിടക്കാൻ നേരത്ത് ഒറിജിനൽ പ്രത്യേക നമ്മൾ വെളിച്ചെണ്ണയ്ക്ക് പകരം വെന്ത ഉരുക്ക് വെളിച്ചെണ്ണയില്ലേ, ഉരുക്ക് വെളിച്ചെണ്ണയാണെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. പുരികം നന്നായിട്ട് വളരാൻ സഹായിക്കുന്ന സാധനമാണ് ഉരുക്ക് വെളിച്ചെണ്ണ. അത് നമ്മൾ രണ്ട് തുള്ളിയൊക്കെ എടുത്തിട്ട് ഉരുക്ക് വെളിച്ചെണ്ണ നമ്മൾ പുരികത്ത് നല്ലോണം തേച്ച് കൊടുത്തിട്ട് ചെറിയ രീതിയിൽ മസാജിങ് കൂടെ തേച്ച് കൊടുത്ത് മസാജിങ് കൂടെ ചെയ്തതിന് ശേഷം കിടന്നുറങ്ങുക. രാവിലെ എണീച്ച് മുഖം നല്ല വൃത്തം കഴുകുക. ഇത് നമ്മൾ കണ്ടിന്യൂസ് ചെയ്ത് നോക്കിയേ നമ്മുടെ പുരികം നന്നായിട്ട് വളരും. കുഞ്ഞു കുഞ്ഞു പുരിക ഒക്കെ അങ്ങ് കിളുത്തങ്ങ് വന്നോളൂ കേട്ടോ. പിന്നെ വേറൊരു ടിപ്സാണ് മുട്ടയുടെ വെള്ള. മുട്ടയുടെ വെള്ള നമ്മുടെ മുടി വളരാൻ നല്ല സാധനമല്ലേ, അതുപോലെ തന്നെയാണ് പുരികം വളരാനും നല്ലൊരു ടിപ്പ് തന്നെ കേട്ടോ മുട്ടയുടെ വെള്ള. അപ്പം നമ്മൾ പ്രത്യേകിച്ച് ഇനി മുട്ടയുടെ വെള്ളം എടുത്ത് പുരികത്ത് തേക്കൊന്നും വേണ്ട. നമ്മളിപ്പം എന്താ പറയുക, നമ്മൾ മുട്ടയുടെ വെള്ളം നമ്മൾ മുഖത്ത് തേക്കുന്നത് മുഖത്തുള്ള ചുളിവുകൾ മാറ്റാനും മുഖം നിറം വയ്ക്കാനും ഒക്കെ നമ്മളെ സഹായിക്കുന്ന സാധനമാണ് മുട്ടയുടെ വെള്ളം. അപ്പം നമ്മൾ മുട്ടയുടെ വെള്ളം മുഖത്ത് തേക്കുമ്പം ഓൾറെഡി നമ്മൾ പുരികത്തും കൂടെ തേച്ച് കൊടുക്കുമല്ലോ. അപ്പം പുരികം വളരാൻ മുട്ടയുടെ വെള്ളം നമ്മളെ സഹായിക്കുന്ന ഒരു സൂപ്പർ ടിപ്പാണ് കേട്ടോ. പിന്നെ വേറൊരു സാധനമാണ് എള്ളെണ്ണ. എള്ളെണ്ണ നമുക്ക് കടയിൽ നിന്നൊക്കെ മേടിക്കാനൊക്കെ കിട്ടും കേട്ടോ. അപ്പം എള്ളെണ്ണ നമ്മുടെ മുടി വളരാനും സഹായിക്കുന്ന സാധനമാണ്. അതുപോലെ തന്നെ പുരികം വളരാനും സഹായിക്കുന്ന സാധനമാണ് എള്ളെണ്ണ. അപ്പം എള്ളെണ്ണ മേടിക്കുമ്പം എന്താ പറയുക, ഒരുപാടൊന്നും എടുക്കരുത്. രണ്ട് ഒന്നോ രണ്ടോ തുള്ളി അത്രയും മതി. ഒന്നോ രണ്ടോ തുള്ളി മാത്രം മതി. പുരുകത്തങ്ങ് തേച്ച് കൊടുത്താൽ മതി, പുരുകം നന്നായിട്ടങ്ങ് വളർന്നോളൂ കേട്ടോ. പിന്നെ എന്ത് സാധനം പുരുകത്ത് തേച്ചാലും നമ്മൾ ചെറിയ രീതിയിലൊരു മസാജിങ് കൂടെ പതുക്കെ കേട്ടോ, എന്ന് വെച്ചാൽ സ്പീഡിലൊന്നും ചെയ്യരുത്, പതുക്കെ ഒന്ന് മസാജിങ് കൂടെ കൊടുക്കുമ്പോഴാണ് നല്ല റിസൾട്ട് ഉണ്ടാവുക. പിന്നെ വേറൊരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ മുറ്റത്തൊക്കെ കാണുന്ന ചെമ്പരത്തിയുടെ പൂവില്ലേ, നല്ല ചുമന്ന ചെമ്പരത്തിയുടെ പൂവ്. ഈ ചുമന്ന ചെമ്പരത്തി പൂവ് അതിൻ്റെ ഇല പൂവ് പറിക്കുക കേട്ടോ. അതിൻ്റെ മൊട്ടൊന്നും വേണ്ട, മഞ്ഞ മുട്ടില്ലേ അതൊന്നും വേണ്ട, പൂ മാത്രം മതി കേട്ടോ. അതായത് മൊട്ടല്ല, പൂമ്പൊടി അതൊന്നും വേണ്ട കേട്ടോ. ചെമ്പരത്തിയുടെ ഇല, ഛേ എന്നതായി പറയണേ, ചെമ്പരത്തിയുടെ പൂവ് മാത്രം എടുക്കുക കേട്ടോ. അതെടുത്തിട്ട് എന്ത് ചെയ്യുക, നന്നായിട്ടങ്ങ് ചതച്ചെടുക്കുക. ചതച്ചെടുത്തിട്ട് അതിൻ്റെ ഒരു നീര് കിട്ടില്ല, ചുമന്ന കളർ നീര്, ആ നീരെടുത്ത് നമ്മുടെ പുരുകത്തങ്ങ് തേച്ച് കൊടുക്കുന്നതും നമ്മുടെ പുരികം വളരെ നല്ലതാണ്. പക്ഷേ ഇത് തേക്കുമ്പോൾ നമുക്ക് രാത്രി തേക്കണ്ട, ഇത് പകൽ തേച്ചാൽ മതി. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മുടെ പുരികത്തങ്ങ് തേച്ച് വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് അങ്ങ് നല്ല വൃത്തി അങ്ങ് കഴുകി കളയാനും പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. നമ്മുടെ പുരികത്ത് ഇപ്പം എന്തെങ്കിലും തേച്ചിട്ടുണ്ടെങ്കിൽ പുരികത്തൊന്നും ഒട്ടിപ്പിടിച്ചിരിക്കാൻ അനുവദിക്കരുത്. നല്ല വൃ അത് നല്ലോണം തേക്കുക. തേച്ചതിന് ശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ കഴുകി കളയാം. ഈ ഓയിൽസ് ഒന്നും കഴുകി കളയേണ്ട ആവശ്യമില്ല, അത് കിടക്കാൻ നേരത്തെ തേക്കുന്നതാണ് ഏറ്റവും നല്ല റിസൾട്ട് കിട്ടുക കേട്ടോ. ഞാൻ പറഞ്ഞത് ഈ മുട്ടയുടെ വെള്ളയൊക്കെയാണെങ്കിൽ നമ്മൾ നല്ല വൃത്തി കഴുകണമല്ലോ, അല്ലെങ്കിൽ അതിൻ്റെ അവിടെ ഇവിടെയൊക്കെ അതിൻ്റെ അംശമുള്ള നമുക്കത് പിന്നെ പുരികം പൊഴിഞ്ഞു പോകാനും സാധ്യതയുണ്ട്. അപ്പം അത് പ്രത്യേകം ശ്രദ്ധിക്കണം. മുട്ടയുടെ വെള്ളയായാലും ചെമ്പരത്തിയുടെ പൂവാണെങ്കിലും അത് രണ്ടെണ്ണം. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പുരിയൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞു പോവുമല്ലോ. ഇപ്പം തലയിൽ ഇപ്പോൾ ഡാൻഡ്രഫ് ഉള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ അത് ഓട്ടോമാറ്റിക് നമ്മുടെ നെറ്റിയിൽ വരും, പിന്നെ പുരുകത്ത് വരും, കൺപീലിയിൽ വരും അല്ലേ. അപ്പം നമ്മൾ തലയിലുള്ള താരൻ ആദ്യം കുറയ്ക്കുക. തലയിലുള്ള താരൻ കുറയ്ക്കാൻ ഏറ്റവും നല്ല ടിപ്പാണ് ഉള്ളി നീര്. സവോളയുടെ നീരില്ലേ, സവോളയുടെ നീര് തലയിലെ താരൻ പെട്ടെന്ന് തന്നെ പമ്പ കടന്നോളൂ കേട്ടോ.
എൻ്റെ അനിയത്തിയുടെ തലയിൽ നിറച്ചും താരനായിട്ട് ഞാൻ പറഞ്ഞു കൊടുത്ത ടിപ്സിന് അവളത് മൂന്നോ നാലോ ദിവസം കണ്ടിന്യൂസ് ആയിട്ട് തേച്ചു. അവളുടെ താരൻ നന്നായിട്ട് കുറഞ്ഞു. അവൾ പറഞ്ഞു, ചേച്ചി സവോളയുടെ നീര് തേച്ചപ്പോൾ എൻ്റെ താരൻ മൊത്തം പോയിട്ടോ. ഒറ്റ തവണയല്ല, നമ്മളെ താരൻ പോകുന്നവരെ കണ്ടിന്യൂസ് ആയിട്ട് തേക്കുക, എങ്കിലാണ് താരൻ പോവുള്ളൂ കേട്ടോ. അപ്പം താരൻ മാറിയതിന് ശേഷം നമ്മൾ ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് നമ്മുടെ പുരികം അല്ലേ. അപ്പം നമ്മുടെ പുരികത്തും നമുക്ക് ഈ സവോളയുടെ നീരങ്ങ് തേച്ച് കൊടുക്കാം. തലയിൽ തേക്കണ അതേപടി തന്നെ നമ്മൾ പുരികത്ത് തേക്കരുത് കേട്ടോ, പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം തല താരനൊക്കെ പൊടികളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ പുരികത്തും വീഴും, കൺപിലിയും വീഴും, അന്നേരം വീണ്ടും കൊഴിച്ചിലൊക്കെ വരും. അപ്പം നമ്മൾ തലയിൽ നല്ല വൃത്തി തേച്ച് കഴിഞ്ഞ് കൈ നല്ല വൃത്തി കഴുകിയതിന് ശേഷം മാത്രം നമ്മുടെ മുഖത്ത് നമ്മുടെ കൈ കൊണ്ടുവരിക കേട്ടോ. അല്ലെങ്കിൽ എന്താ ചെയ്യുക, അല്ലെങ്കിൽ എന്താ പറ്റുക, നമ്മുടെ മുഖത്ത് താരം വരും, നമ്മുടെ പുരികം പൊഴിയും, കൺപീലിക്കൊക്കെ കൊഴിച്ചിലൊക്കെ വരും. അപ്പം അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കാം. വേറൊരു ടിപ്പാണ്, ആ ആ ടിപ്പ് പറയുന്നതിന് മുമ്പ് ഈ സവോളയുടെ നീര് നമ്മുടെ താരം മാത്രമല്ല കുറയുന്നത്, നമ്മുടെ പുരികൊക്കെ നന്നായിട്ട് വളരും, മുടി കൊഴിച്ചിട്ടുണ്ടെങ്കിൽ അതും കുറയാനൊക്കെ നല്ല സാധനമായിട്ട് സവോളയുടെ നീര്. പിന്നെ വേറെ ടിപ്പാണ് ടീ ട്രീ ഓയിലില്ലേ, നമുക്ക് കടകളിലേക്ക് മേടിക്കാൻ കിട്ടും കേട്ടോ. Tea tree oil tea tree oil നമുക്ക് ആവി പിടിക്കണൊക്കെ നല്ലതാണ്. നമുക്കിപ്പം കഫക്കെട്ടൊക്കെ ഉണ്ടെങ്കിൽ നല്ലവണ്ണം കുറയുന്നൊരു സാധനമാണ്. ഇവിടെ ഇല്ലായിരുന്നു കേട്ടോ, കഴിഞ്ഞ വർഷം കഴിഞ്ഞ മുമ്പത്തെ വർഷം ഉണ്ടായിരുന്നു. അന്നേരം അതിൻ്റെ ഡേറ്റ് കഴിഞ്ഞെന്നും പറഞ്ഞാൽ ഞങ്ങളത് കളഞ്ഞു. നമ്മളതിങ്ങനെ ഉപയോഗിക്കുന്നില്ലല്ലോ, നമുക്ക് കഫക്കെട്ടൊക്കെ വരുമ്പോഴൊക്കെ ആ സാധനം ഉപയോഗിക്കുള്ളൂ. പക്ഷേ ടീ ട്രീ ഓയിൽ ഉണ്ടല്ലോ, നമ്മുടെ പുരികം വളർച്ചയ്ക്ക് ഏറ്റവും നല്ല സാധനമാണ് ടീ ട്രീ ഓയിൽ. അപ്പോൾ ഇവിടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നായിരുന്നു. അപ്പോൾ അത് ഡേ ഡയറക്റ്റായിട്ട് നമ്മൾ തേക്കുക, ഡയറക്റ്റ് തേച്ചാൽ നമുക്കത് പൊള്ളൽ പോലെ തോന്നും കേട്ടോ. അപ്പോൾ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ അതിലോട്ട് ഒലിവ് ഓയിൽ മിക്സ് ചെയ്തിട്ട് വേണം നമ്മുടെ പുരികത്തങ്ങ് തേച്ച് കൊടുക്കാൻ. അപ്പോൾ അത് അങ്ങ് ഇപ്പോൾ ഈ ടിപ്സുകളൊന്നും ചെയ്യാത്തവർ ഈ ഒരു ടിപ്സും കൂടെ നിങ്ങൾക്ക് പരീക്ഷിക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഒലിവ് ഓയിൽ തന്നെ നമ്മുടെ പുരികത്ത് തേച്ച് കൊടുത്താലും നമ്മുടെ പുരികം നന്നായിട്ട് വളരും. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒന്നോ രണ്ടോ ടോ ഡ്രോപ്സ് എടുത്തിട്ട് പുരികത്തങ്ങ് തേച്ച് കൊടുത്താൽ മതി. പിന്നെ ഏറ്റവും ഈ ഓയിൽ സ്കിന്നാർക്കല്ല, ഡ്രൈ സ്കിന്നാർക്ക് ഏറ്റവും നല്ല സാധനമാണ് കേട്ടോ ബദാം ഓയിൽ. ബദാം ഓയിൽ നമ്മുടെ പുരികം നന്നായിട്ട് വളരും ചെയ്യും. അതുമാത്രമല്ല ബദാം ഓയിൽ നമ്മുടെ കവിളിലൊക്കെ തേച്ച് കൊടുക്കുകയാണെങ്കിലും നമ്മുടെ കവിളൊക്കെ നല്ല ചാടി നല്ല എന്താ പുറത്തം ഇങ്ങനെ വരും, കവിളൊക്കെ നല്ല തുടുത്തങ്ങ് വരും കേട്ടോ. അപ്പം ബദാം ഓയിൽ നല്ല സാധനമാണ്. പക്ഷേ ഓയിൽ സ്കിന്നാർ തേക്കേ വേണ്ട, കാരണം എന്തായാലും കുരുക്കൾ വരും കേട്ടോ. ഞാൻ ബദാം ഓയിൽ തേക്കാറില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ഓയിൽ സ്കിൻ തേക്കണ്ടെന്ന് പറഞ്ഞത്. എനിക്ക് കുരുക്കളൊക്കെ വരുന്നതാണ് കേട്ടോ, അതുകൊണ്ട് ഞാൻ ബദാം ഓയിൽ അങ്ങ് തേക്കാറില്ല. പക്ഷേ ബദാം ഓയിൽ തേക്കുവാണെങ്കിലുണ്ടല്ലോ നമ്മുടെ പുരികൊക്കെ നന്നായിട്ട് തന്നെ വളരെ നല്ലൊരു സാധനമാണ് ബദാം ഓയിൽ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നാച്ചുറൽ ടിപ്സുകൾ.
അപ്പോൾ ഈ ടിപ്സുകളൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ പുരികം നന്നായിട്ട് തന്നെ വളരും. പിന്നെ ഇപ്പം എന്ത് ഓയിൽ നിങ്ങൾ നിങ്ങൾക്ക് അറിയാലോ ഏത് ഓയിൽ തേക്കുമ്പോഴാണ് ഇച്ചിരി കൂടുതൽ നല്ല റിസൾട്ട് ഉണ്ടാവുക. ഇപ്പം എൻ്റെ സ്കിന്ന് ഓയിലാണല്ലോ, എനിക്ക് ആ തേച്ച ഓയിൽ കുരുക്കൾ വരും, അപ്പം ഇത് തേക്കാം, നമുക്കറിയാമല്ലോ. അപ്പോൾ ആ സാധനം നമ്മൾ സ്ഥിരമായിട്ട് തന്നെ തേക്കുമ്പോൾ നല്ലൊരു ചേഞ്ച് നമ്മുടെ പുരികത്ത് അറിയാൻ പറ്റും. പുരികം നന്നായിട്ട് വളരും, പുരികത്തിന് നല്ല നാച്ചുറൽ കറുപ്പ് തന്നെ ഉണ്ടാവും കേട്ടോ. പിന്നെ നാച്ചുറലായിട്ട് നമ്മൾ കൺമഷി ഉണ്ടാക്കാറില്ലേ, അതായത് ബദാമില്ലേ, ബദാം കരിച്ചിട്ട് കൺമ ഒരു ബദാം കരിച്ചിട്ട് ആവണക്കെണ്ണയായിട്ട് മിക്സ് ചെയ്ത് അത് പുരിക തേച്ചാലും പുരിക നന്നായിട്ട് കട്ടി തന്നെ വളരും, ഉറപ്പുള്ള കാര്യം തന്നെയാണ്. അപ്പം അത് നിങ്ങൾക്ക് പരീക്ഷിക്കാവുന്നതാണ് കേട്ടോ. ഇപ്പം ഓയിൽ തന്നെ തേക്കുമ്പം അയ്യോ കുരുക്കൾ വരുമോ അങ്ങനെ പേടിയുള്ളവർ ഇതൊന്ന് നോക്കുമ്പോൾ നല്ല റിസൾട്ട് ഉണ്ടാവും. ഒരു ചെറിയൊരു കഷ്ണം ബദാം എടുക്കുക, ബദാം എടുത്തിട്ട് നന്നായിട്ട് കരിച്ചിട്ട് അതിനകത്തോട്ട് ആവണക്കെണ്ണയോട് മിക്സ് ചെയ്തിട്ട് പുരികത്തങ്ങ് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. ആ തേക്കുമ്പോൾ കിടക്കാൻ നേരത്ത് തേച്ച് കൊടുക്കുകയാണ് ഏറ്റവും നല്ലത്. ഒരു ബഡ്സ് ബഡ്സില്ലേ, ബഡ്സ് മുക്കിയിട്ടങ്ങ് പുരികത്തങ്ങ് കട്ടിലങ്ങ് തേച്ച് കൊടുത്താൽ മതി. പുരി നന്നായിട്ട് കറുപ്പോടെ തന്നെ വളരും ചെയ്യും. പുരു പുരികത്തുണ്ടാകുന്ന കൊഴിച്ചിലൊക്കെ മാറിക്കിട്ടുകയും ചെയ്യും കേട്ടോ. അത് നല്ലൊരു ടിപ്സാണ്. അപ്പോൾ ഇത്രയ്ക്കുള്ള നാച്ചുറൽ ടിപ്സുകൾ, ഇത്രയും നാച്ചുറൽ ടിപ്സ് നമ്മൾ സ്ഥിരമായിട്ട് ഏതെങ്കിലും ഒരു ടിപ്സ് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുവാണെങ്കിൽ നല്ലൊരു മാറ്റം നമ്മുടെ പുരികത്തിന് കാണാൻ സാധിക്കും. പുരികം നല്ല കട്ടി തന്നെ വളരും. അപ്പം ഞാൻ ഈ ആവണക്കെണ്ണ ഉണ്ടല്ലോ, ആവണക്കെണ്ണ ഞാൻ മുടക്കേ ഇല്ല കേട്ടോ. ആവണക്കെണ്ണ കൺപിലി തേക്കുന്നതിന് ചില ആൾക്കാർ പറയുന്നു കൺപിലി തേ കണ്ണിൽ പോയാൽ പ്രശ്നം, കണ്ണിൻ്റെ കാഴ്ചയ്ക്ക് പ്രശ്നമാവും എന്ന് പറയുന്നുണ്ട്. അവിടെ കണ്ണിൻ്റെ അകത്ത് പോകാണ്ട് കൺപിലിയുടെ ഇവിടെ ഇങ്ങനെ തേച്ച് കൊടുക്കുവാണെങ്കിൽ കൺപിലി നന്നായിട്ട് കട്ടി തന്നെ വളരും. അപ്പം ഞാൻ മുമ്പ് തേക്കാറുണ്ടായിരുന്നു. പക്ഷേ എന്നോട് എൻ്റെ വല്യമ്മ പറഞ്ഞായിരുന്നു ആവണക്കെണ്ണ കണ്ണിൻ്റെ അകത്ത് പോകാൻ നോക്കണം, കണ്ണിൻ്റെ കാഴ്ചശക്തിക്ക് പ്രശ്നം വരുമെന്ന് പറഞ്ഞു. അതിനുശേഷം ഞാൻ ആവണക്കെണ്ണ കൺപിലി തേക്കാറില്ല, പക്ഷെ പുരികത്ത് ഞാൻ തേക്കാറുണ്ട്. പിന്നെ ബാക്കി വരുന്ന ഓയിൽസ് ഉണ്ടാവുമല്ലോ, അത് ഞാൻ ഇവിടെ ഇങ്ങനെ തേച്ച് കൊടുക്കും കേട്ടോ. ഉണ്ടോ പുരി ഇതാ ഇവിടെയൊക്കെ നല്ലവണ്ണം കണ്ടോ ഹെയറൊക്കെ വളരുന്നുണ്ട്. അപ്പം ഈ അതുപോലെ തന്നെയുള്ള സാധനമാണ് എനിക്ക് പിന്നെ ഈ കട്ടാർവാഴയുടെ ജെല്ല്. കട്ടാർവാഴ ജെല്ലും പുരികം വളരാൻ പറ്റുന്ന സൂപ്പർ ഒരു സാധനം കേട്ടോ. അത് നന്നായിട്ട് നല്ല കട്ടിയിൽ തന്നെ പുരികം വളർന്നോളൂ കേട്ടോ. പുരികത്തിന് ഒരു കൊഴിച്ചിലും ഒന്നും ഉണ്ടാവില്ല, നല്ല കട്ടി തന്നെ വളർന്നോളും. ഇവിടെയൊക്കെ ഹെയർ വന്ന് ഞാൻ മുഖത്തൊക്കെ കട്ടാർവാഴയുടെ ജെല്ല് തേക്കാറുണ്ടായിരുന്നു. ഇപ്പം കടകളിൽ ഇപ്പോൾ കട്ടാർവാഴയുടെ നാച്ചുറൽ കട്ടാർവാഴയില്ലേ, അത് കിട്ടുന്നില്ല. ഇപ്പം മഴയായതുകൊണ്ട് കിട്ടുന്നില്ല കേട്ടോ. അവന് ഭയങ്കര സങ്കടത്തിലായി ഇപ്പം ഞാൻ. അത് അതുണ്ടെങ്കിൽ എനിക്ക് നല്ലതാണ് കേട്ടോ. കാരണം നമ്മുടെ ഇവിടുത്തെ ഹെയറൊക്കെ നന്നായിട്ട് വേണം. ഇവരൊക്കെ ഹെയർ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടോ ഈ ഈ സൈഡിൽ? ഇപ്പം എല്ലാവരും ഇവിടുത്തെ ഹെയറൊക്കെ കളയാണ് ചെയ്യുന്നത്. പക്ഷേ എനിക്ക് അങ്ങനത്തെ ഇങ്ങനെ ഹെയറൊക്കെ വളർന്ന് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്.
എനിക്കൊക്കെ കളഞ്ഞാൽ ഭയങ്കര വൃത്തികേടായിരിക്കും. അപ്പം എനിക്ക് ഇത്രയും നല്ല ഇങ്ങനെ ഇത്ര ഉണ്ടായിരുന്നു, നല്ല രോമം ഉണ്ടായിരുന്നു. അതൊക്കെ അത്രയും വളർന്നത് ഈ കറ്റാർവാഴ ജെല്ല് നല്ലോണം അങ്ങ് മുഖത്തങ്ങ് തേച്ച് കൊടുക്കും കേട്ടോ. അത് നാച്ചുറൽ കറ്റാർവാഴ ജെല്ല് തന്നെ. ഞാൻ തേക്കുമ്പം നമ്മുടെ ഹെയർ വളർന്നിട്ട് ഹെയറും വളരും, നമ്മുടെ സ്കിന്ന് നല്ല സോഫ്റ്റാവും, പാടുകളൊക്കെ മാറും, പുരികം നന്നായി കട്ടി വളരും. അങ്ങനെയൊക്കെ ഉള്ള സാധനമാണ് ഈ കറ്റാർവാഴ ജെല്ല്. കറ്റാർവാഴ ജെല്ല് നല്ലതാണ്, ആവണക്കെണ്ണ നല്ലതാണ്, പിന്നെ മുട്ടയുടെ വെള്ളം നല്ലതാണ്, ചെമ്പരത്തിയുടെ പൂവ് നല്ലതാണ്, പിന്നെ ഒലിവ് ഓയിൽ, ബദാം എണ്ണ, വെളിച്ചെണ്ണ, സവോളയുടെ നീര്, സവോളയുടെ നീരില്ലെങ്കിൽ ആ കുഞ്ഞുള്ളി കൊച്ചുള്ളിയുടെ കൊച്ചുള്ളിയുടെ നീര്, ഇത്രയും സാധനങ്ങളൊക്കെ നമ്മുടെ പുരികം വളരാൻ നമ്മളെ സഹായിക്കുന്ന ഒരു ടിപ്സുകളാണ് കേട്ടോ. ഭയങ്കര കൊതുക് ശല്യം ഇവിടെ മഴ വന്നതോടെ. അപ്പം ഇതിലേതെങ്കിലും ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്താൽ. പിന്നെ ഞാൻ പറഞ്ഞില്ല, ബദാം കരിച്ചിട്ട്, ബദാം നന്നായിട്ട് കരിച്ച് നന്നായി കരി കിട്ടണം. ആ കരിയിൽ കൂടെ ആവണക്കെണ്ണ മിക്സ് ചെയ്തിട്ട് ബഡ്സ് മുക്കിയിട്ട് പുരികത്ത് തേക്കുന്നതും പുരികം നന്നായിട്ട് വളരാനും പുരികം നല്ല കട്ടി തന്നെ വളരും കേട്ടോ, നല്ല കറുപ്പുണ്ടാവും. അതിനൊക്കെ നല്ല അടിപൊളി ഒരു ടിപ്സാണ്. അപ്പം ഇന്നത്തെ ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് തോന്നുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ല കേട്ടോ. വീണ്ടും നല്ല വീഡിയോസായിട്ട് നമുക്ക് കാണാവേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.